അസ്സലാമു അലൈക്കും. ഇത് പുണ്യ റമളാൻ, വിശ്വാസിക്ക് ആത്മീയതയുടെ വസന്തകാലം. അതിരില്ലാത്ത പ്രതിഫലങ്ങളുടെ കവാടമാണ് റമളാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും റമളാൻ മാസത്തിൽ അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ടും അവനിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും നോമ്പ് നോൽക്കുന്നുവോ, അള്ളാഹു അവന്റെ മുൻകഴിഞ്ഞ മുഴുവൻ പാപങ്ങളും പൊറുത്തു കൊടുക്കുന്നതാണ്. സുന്നത്തിന് ഫർളിന്റെ പ്രതിഫലം, ഫർളിന് 70 ഫർളിന്റെ പ്രതിഫലം, ചില രാത്രികൾക്ക് 1000 മാസങ്ങളേക്കാൾ പ്രതിഫലം, ഉംറക്ക് ഹജ്ജിന്റെ പ്രതിഫലം എന്നിവ ലഭിക്കുന്ന മാസമാണ് റമളാൻ. നമ്മൾ അള്ളാഹു തന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ആയുസിലെ അവസാന റമളാനായിരിക്കാം ഇത് എന്ന ചിന്തയോടെ നമ്മൾ നന്മകൾ ചെയ്യണം. കയ്യിലെ മൊബൈലിന് പകരം ഖബറിലെ കൂട്ടുകാരനും സംരക്ഷകനുമായി വരുന്ന പരിശുദ്ധ ഖുർആൻ രാവും പകലും ഓതണം. മതപഠനങ്ങൾക്ക് സമയം കണ്ടെത്തണം. തറാവീഹ് നമസ്കാരം നിർവഹിക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക, പാപമോചനത്തിന് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, നല്ല വാക്കുകൾ പറയുക, നല്ല ചിന്തകൾ മാത്രം ചിന്തിക്കുക, കുടുംബബന്ധം ശക്തിപ്പെടുത്തുക എന്നീ കാര്യങ്ങളെല്ലാം ഒരു വിശ്വാസി റമളാനിൽ ശ്രദ്ധിക്കേണ്ട ചിലതാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് ഏറ്റുവാങ്ങി പാപമോചനം നേടി ഈ വിശുദ്ധമായ മാസത്തെ സുകൃതമാക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. റമളാൻ നല്ല രീതിയിൽ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നമ്മൾക്കൊക്കെ റബ്ബ് തൗഫീഖ് നൽകട്ടെ. റമളാൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.